പ്രകൃതിയിലെ മാറ്റങ്ങൾ എന്നും മനുഷ്യനിൽ ഒരേ സമയം അത്ഭുതവും ആശങ്കയും ഉളവാക്കുന്നവയാണ്. അതിരില്ലാത്ത ആകാശത്തെയും സമുദ്രത്തിന്റെ അടിത്തട്ടിലെയും വരെയുള്ള ചെറിയ മാറ്റങ്ങൾ പോലും വലിയ വിപത്തുകളുടെ മുന്നോടിയായി ഭൂമി മനുഷ്യനു നൽകുന്ന സൂചന സന്ദേശങ്ങളായാണ് ശാസ്ത്രലോകം എന്നും കാണാറുള്ളത്. മാത്രമല്ല, ഇവയെല്ലാം മനുഷ്യാതീതമാണ്. അത്തരത്തിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ അടിത്തട്ടിൽ രൂപപ്പെട്ടിരിക്കുന്ന ഭീമാകാരമായ വിടവിനെക്കുറിച്ചുള്ള ചില നിഗമനങ്ങളാണ് ഇപ്പോൾ ശാസ്ത്രലോകം ചർച്ച ചെയ്യുന്നത്. ലോകത്തിലെ 3 മഹാസമുദ്രങ്ങളിലും വെച്ച് ഏറ്റവും ചെറുതും ഏറ്റവും പഴക്കം കുറഞ്ഞതും എന്നാൽ സങ്കീർണതകൾ ഏറെ നിറഞ്ഞവയുമാണ് ഇന്ത്യൻ മഹാസമുദ്രം. ഭൂമിയുടെ ഉപരിതലത്തിലുള്ള ജലത്തിന്റെ ഏതാണ്ട് 20% ഉൾക്കൊള്ളുന്നത് ഇന്ത്യൻ മഹാസമുദ്രമാണ്. 7,34,40,000 ചതുരശ്ര കിലോമീറ്ററാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ വിസ്തൃതി. അതേസമയം ഇപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ മാറ്റങ്ങൾ ജിയോളജി വിഭാഗം ശാസ്ത്രജ്ഞന്മാർക്ക് ഒരു അത്ഭുതമായി മാറുകയാണ്. ഭൂമിയുടെ മധ്യഭാഗത്തേക്ക് വസ്തുക്കളെ ആകർഷിക്കുന്ന ഗുരുത്വാകർഷണ ബലം ഭൂഗോളത്തിൽ എല്ലായിടത്തും ഒരേപോലെയല്ല എന്നതറിയാമല്ലോ. താഴെയുള്ളതിനെ ആശ്രയിച്ച് ഭൂമിയുടെ ഉപരിതലത്തിലെ ഗുരുത്വാകർഷണ ബലത്തിൽ വ്യത്യാസമുണ്ട്. ഭൂമിക്ക് ചുറ്റും സംഭവിക്കുന്ന നിരവധി ജിയോയിഡ് മാറ്റങ്ങളിൽ പലതും പ്ലേറ്റ് ടെക്ടോണിക് ചലനങ്ങളും പർവ്വതങ്ങളുടെയും താഴ്വരകളുടെയും രൂപീകരണം പോലുള്ള സംഭവങ്ങളാൽ ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ ഈ വിടവിനെക്കുറിച്ചും സമാനമായൊരു തത്വമാണ് നിരീക്ഷകർ നടത്തിയിരിക്കുന്നത്. പുരാതന സമുദ്രത്തിന്റെ നാശം മൂലമാണ് ഇത്തരത്തിലുള്ള ഭീമാകാരമായ വിടവ് രൂപപ്പെട്ടതെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. 100 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയും ഓസ്ട്രേലിയയും ഗോണ്ട്വാന എന്നറിയപ്പെടുന്ന ഒരു പുരാതന തെക്കൻ ഭൂഖണ്ഡത്തിന്റെ ഭാഗമായിരുന്നു. എന്നാൽ കാലാന്തരത്തിൽ അത് പിളരാൻ തുടങ്ങി. ഭൂഖണ്ഡം തകരാൻ പ്ലേറ്റ് ടെക്ടോണിക് കാരണമായതിനാൽ ടെതിസ് സമുദ്രം എന്നറിയപ്പെടുന്ന ഒരു സമുദ്രം അതിന്റെ മധ്യത്തിൽ രൂപപ്പെടുകയും ചെയ്തു. ഏകദേശം 40 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യ ഏഷ്യയുമായി കൂട്ടിയിടിച്ച് ഹിമാലയം രൂപപ്പെടാൻ തുടങ്ങിയതോടെ ടെതിസ് സമുദ്രം ഇല്ലാതായി. ടെതിസ് സമുദ്രത്തിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോൾ കിഴക്കൻ ആഫ്രിക്കയുടെ താഴെ എവിടെയോ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ശ്രീലങ്കയുടെ തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്താണ് ഭൂമിയുടെ ഗുരുത്വാകർഷണ ശക്തി ഏറ്റവും ദുർബലവും സമുദ്രനിരപ്പ് ആഗോള ശരാശരിയേക്കാൾ 100 മീറ്ററിലധികം താഴ്ന്നതും. 1948 Dutch geologist Felix Andries Vening Meinesz ആണ് സമുദ്രത്തിലെ ദ്വാരം കണ്ടെത്തിയതെങ്കിലും ഇതെങ്ങനെ ഉണ്ടായി എന്നതിനെക്കുറിച്ച് മനുഷ്യർക്ക് അജ്ഞാതമായിരുന്നു. എന്നാൽ 2023 ഒരു പഠനത്തിലൂടെയാണ് അമ്പരപ്പിക്കുന്ന ഈ കാര്യങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ജിയോഫിസിക്കൽ റിസർച്ച് ലെറ്റേഴ്സ് എന്ന ജേണലിലാണ് പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ തെക്കേ അറ്റമായ കന്യാകുമാരിക്ക് തെക്കു പടിഞ്ഞാറായി ഏകദേശം 1200 കിലോമീറ്റർ അകലെയാണ് ഗുരുത്വാകർഷണ ദ്വാരം കേന്ദ്രീകരിച്ചിരിക്കുന്നത്.
സമുദ്രത്തിലെ വൃത്താകൃതിയിലുള്ള ദ്വാരത്തിന് ഏകദേശം 3 ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുണ്ട്. ഇതിന് ഏതാണ്ട് ഇന്ത്യയുടെ തന്നെ വലുപ്പമാണുള്ളത്. ടെത്തിസ് സമുദ്രത്തിന്റെ മരണമാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഗുരുത്വാകർഷണ ദ്വാരം രൂപപ്പെടാൻ കാരണമായതെന്നാണ് കരുതുന്നത്.